നടൻ മമ്മൂട്ടി നേതൃത്വം നൽകുന്ന Care and Share International Foundation Kasaragod ജില്ലയിലെ സ്ഥാപനങ്ങൾക്കും കുട്ടികൾക്കും വീൽ ചെയറുകൾ നൽകി. ഉളിയത്തടുക്കയിലെ പ്രഗതി സ്കൂളിൽ വെച്ചായിരുന്നു സഹായ വിതരണം. This news sponsored by
Boby Chemmanur International Jewellers.
Kasaragod ചിറക് കൂട്ടായ്മയുടെ സഹകരണത്തോടെയാണ് നടൻ മമ്മൂട്ടി നേതൃത്വം നൽകുന്ന കെയർ & ഷെയർ ഇന്റർനാഷണൽ ഫൗണ്ടേഷൻ ജില്ലയിലെ തിരഞ്ഞെടുക്കപ്പെട്ട സ്ഥാപനങ്ങൾക്കും കുട്ടികൾക്കും വീൽചെയറുകൾ നൽകിയത്. ഉളിയത്തടുക്ക ഹിദായത്ത് നഗറിലെ പ്രഗതി സ്പെഷ്യൽ സ്കൂളിൽ വെച്ച് നടത്തിയ സഹായ വിതരണം Kasaragod division civil judge Rukma S Raj ഉദ്ഘാടനം ചെയ്തു.
മാസത്തിൽ നമുക്ക് പ്രത്യേകമായി അറിയാം, നമ്മൾ മുസ്ലിം സഹോദരർ കൂടുതലായിട്ട് സക്കാത്ത് പോലെയുള്ള പുണ്യകർമ്മങ്ങൾ ചെയ്യുന്ന ആളുകളാണ്. അപ്പൊ നമ്മൾ ഓരോരുത്തരും അത് കണ്ട് പഠിക്കണമെന്നാണ് ഞാൻ ഈ ഒരു അവസരത്തിൽ പറയാനുള്ളത്. ജാതി ഭേദമന്യേ നമ്മൾക്ക് പറ്റാവുന്ന കാര്യങ്ങളെല്ലാം നമ്മൾ മറ്റുള്ളവർക്ക് വേണ്ടി ചെയ്യുക എന്നുള്ളതാണ്. അപ്പൊ ഇന്ന് ഈ ഒരു പ്രോഗ്രാമിൽ എന്നെ വിളിച്ചതിൽ ഒന്നുകൂടി ഞാൻ നന്ദി പറയുകയാണ്. ഇങ്ങനൊരു പുണ്യപ്രവൃത്തിക്ക് സാക്ഷ്യം വഹിക്കാൻ പറ്റിയതിൽ എനിക്ക് സന്തോഷമുണ്ട്. അതോടൊപ്പം തന്നെ ഈ ഒരു ചിറക് കൂട്ടായ്മയ്ക്കും അതോടൊപ്പം ഈ കെയർ ആൻഡ് ഷെയർ, നമ്മുടെ പ്രിയങ്കരനായ നടൻ മമ്മൂട്ടി ഫൗണ്ടറായിട്ടുള്ള കെയർ ആൻഡ് ഷെയർ ഇന്റർനാഷണൽ ഫൗണ്ടേഷനും അതോടൊപ്പം ചിറക് കൂട്ടായ്മയ്ക്കും എല്ലാവിധ ഭാവുകങ്ങളും നേരുകയും അതോടൊപ്പം
പരിപാടിയിൽ foundation managing director Father Thomas Kurian Murottipuzha അധ്യക്ഷനായി. മലയാളത്തിന്റെ മഹാനടനായ മമ്മൂട്ടി നേതൃത്വം നൽകുന്ന കെയർ & ഷെയർ ഫൗണ്ടേഷന്റെ മാതൃകാപരമായ വിവിധങ്ങളായ കാരുണ്യ പ്രവർത്തനങ്ങൾ പാർശ്വവൽക്കരിക്കപ്പെട്ട മലയാളി സമൂഹത്തിന് എന്നും ആശ്വാസം പകരുന്നതാണെന്ന് ജഡ്ജ് അഭിപ്രായപ്പെട്ടു.
അപ്പോ എല്ലാവരും പലവിധ പേരുകളിലാണെങ്കിലും നമ്മളെല്ലാവരും ചെയ്യുന്ന പ്രവൃത്തികൾ ഒന്ന് തന്നെയാണ്. അപ്പൊ നമുക്കറിയാം, നമ്മൾ ഓരോരുത്തരും ഓരോ വഴികൾ നമുക്കറിയാം, ഓരോ മനുഷ്യന്റെയും ലക്ഷ്യം ഒന്ന് തന്നെയാണ്, ആത്മസാക്ഷാത്കാരം. അതിന് നമ്മൾ ഓരോ വഴികളിലൂടെ പോകുന്നു എന്നുള്ളതാണ് സത്യം. നമുക്കറിയാം, ഒരു ലക്ഷ്യത്തിലെത്താൻ പല മാർഗങ്ങളുണ്ട്. അപ്പൊ ഓരോ മതങ്ങളും ഓരോരോ രീതിയിലാണ് ആ ലക്ഷ്യത്തിലേക്ക് എത്തുന്നതെന്ന് മാത്രം. അപ്പോ മനുഷ്യൻ എല്ലാവരും ഒന്ന് തന്നെയാണ്. അപ്പൊ നമ്മളെല്ലാവരും ചെയ്യേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ നമുക്ക് പരസ്പര സ്നേഹവും സഹോദര സ്നേഹവും സേവനം ചെയ്യാനുള്ള മനോഭാവവും മറ്റുള്ളവരുടെ ദുഃഖങ്ങൾ മനസ്സിലാക്കി അവരോട് എമ്പതൈസ് ചെയ്ത് അവർക്ക് വേണ്ടി നമ്മളാൽ ചെയ്യാൻ പറ്റുന്ന ചെറിയ കാര്യങ്ങളാണെങ്കിലും വലിയ കാര്യങ്ങളാണെങ്കിലും നമ്മളാൽ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ ചെയ്യുക എന്നുള്ളത് മാത്രമാണ് നമ്മൾ മനുഷ്യരായ നമ്മൾക്ക് ചെയ്യാൻ പറ്റുന്നത്.
ചിറക് കൂട്ടായ്മ ചെയർമാൻ ഡോക്ടർ ജാഫർ അലി മുഖ്യപ്രഭാഷണം നടത്തി. വിദ്യാനഗർ പോലീസ് സ്റ്റേഷനിലെ സബ് ഇൻസ്പെക്ടർ വിജയൻ മേലേത്ത്, ചിറക് കൂട്ടായ്മ vice chairman N A Muhammad, Pragati special school principal Udayakumar, Shafeeq Avikkal, Ullas Kasaragod എന്നിവർ സംസാരിച്ചു. വിവിധ ആതുര സ്ഥാപനങ്ങൾക്ക് വേണ്ടി മേധാവികൾ തന്നെയാണ് വീൽചെയറുകൾ ഏറ്റുവാങ്ങിയത്. News bureau, Kasaragod.